ഹായ് ഹലോ,
എല്ലാവർക്കും പൈനാപ്പിൾ കപ്പിളിലേക്ക് സ്വാഗതം. ഞാൻ റിറ്റ.
ഞാൻ ജെറിൻ. അപ്പോൾ ഞങ്ങൾ pineapple couple ഇത് എത്തിയിരിക്കുന്നത് നമ്മുടെ ഇടുക്കിയുടെ അങ്ങേയറ്റത്ത് മൂന്നാറിലുള്ള ഒരു ലൊക്കേഷൻ. അപ്പോൾ ഇടുക്കിയെ ചുറ്റിപ്പറ്റിയുള്ള ലൊക്കേഷൻ, സിനിമ ലൊക്കേഷൻ കാഴ്ചകൾ കാണിക്കുന്നത് നമ്മുടെ മദ്രാശി ടാക്കീസില്ലേ, അത് മറന്നൊന്നും പോയിട്ടില്ല കേട്ടോ, അതുണ്ട് കേട്ടോ. ഏഹ് അപ്പോൾ അതിലൊരു ലൊക്കേഷൻ, അത് നല്ലൊരു സൂപ്പർ ലൊക്കേഷൻ, വലിയ ഫേമസ് ആയിട്ടുള്ള ലൊക്കേഷൻ. ഏതാ ലൊക്കേഷൻ? തിരികെ കുഞ്ഞു,
ഇതാണ് ലൊക്കേഷൻ.
അതാണ് ലൊക്കേഷൻ. ഏഹ് നമ്മുടെ ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ ഞങ്ങളൊന്നും പറയരുത്, ഇതിന് പെയിൻറ്റ് മാറ്റിയതാണ്.
കണ്ടിട്ട് എവിടെയെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടോ?
നമ്മുടെ അയാളും ഞാനും തമ്മിലെ ഹോസ്പിറ്റലായിരുന്നു.
ഹോസ്പിറ്റലായിട്ട് എടുത്ത സ്ഥലമാണത്.
അതുപോലെ തന്നെ ചിൽഡ്രൻസ് പാർക്ക് എന്ന സിനിമയിലെ ഷർഫുദ്ദീനെല്ലാം നായകനായിട്ടുള്ളത്.
അതിനകത്ത് ഒരു ലൊക്കേഷൻ ആയിരുന്നു
പക്ഷെ നമുക്ക് ഫേമസ് ആയത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ അയാളും ഞാനും തമ്മിലിനകത്താണ്. അതിനകത്ത് അവരെ അവരെ പോലെ തന്നെ ഒരു നായകനായിരുന്നു ഈ വീട്.
ഈ ഹോസ്പിറ്റൽ.
അല്ല, ഈ വീടല്ല, ഈ ഇത് നമ്മുടെ ടാബോർ ഹിൽസ് അല്ല കുഞ്ഞു, ടാബോർ ഹിൽസ് എന്ന് പറഞ്ഞ ഒരു സി ബി എസ് ഇ സ്കൂളായിരുന്നു.
ഹോസ്പിറ്റൽ ആ ടാബോർ ഹിൽസ് എന്ന് പറയും.
അത് നിലവിലത് ക്ലോസ് ചെയ്തിട്ട് അതിനുശേഷം ഇപ്പോൾ അതൊരു റിസോർട്ടായിട്ട് വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്തൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ പോയിൻറ്റ്, അപ്പോൾ ആ വ്യൂ പോയിന്റിലേക്ക് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയേക്കാം.
ആ വ്യൂ പോയിന്റിലേക്കും പോവാം. എന്നാ തന്നെ
ഇതാണ് കേട്ടോ എൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് നിന്ന് പോയിട്ടില്ലായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമുക്കിട്ട് ഇവിടെ ഒന്നുകൂടി ഒന്ന് പഠിക്കാൻ തോന്നുമായിരുന്നു.
ഒരു സ്കൂളായിരുന്നു.
ഏഹ് പഠിക്കാൻ തോന്നൂലായിരുന്നു, വന്നിങ്ങനെ ക്ലാസ്സിൽ ഇരിക്കാൻ തോന്നുമായിരുന്നു. അത്രയ്ക്കും ഭംഗിയുള്ള ഒരു സ്ട്രക്ചറിലുള്ള ഒരു കെട്ടിടം. അത് നല്ലൊരു ഒന്നൊന്നര ഹൈറ്റിൽ തണുപ്പത്ത്. അപ്പോൾ നമുക്ക് ഇതെന്തൊരു ഹൈറ്റാന്ന് കാണണമെങ്കിൽ നമുക്ക് അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിലേക്ക് പോകാം.
വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ പോയി നോക്കാം.
നമ്മളിപ്പോൾ ഈ മദ്രാശി ടാക്കീസിന് പോകുമ്പോൾ കൂടുതൽ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണിക്കാറുണ്ടായിരുന്നു, ശ്രമിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ സാധിക്കില്ല, റിസോർട്ടാണ്.
ഇതൊരു റിസോർട്ടാണിപ്പോ.
അപ്പോൾ അവിടെ ഗസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ മൂന്നാർ വന്ന സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ മദ്രാശി ടാക്കീസ് ഒരു പൊടി തട്ടിയെടുത്തതാണ്.
പൊടി തട്ടിയെടുത്തു,
പൊടി തട്ടി നമ്മൾ നിർത്തിയിട്ടില്ലല്ലോ, ഈ സംഭവം ഇതിന് സമയമില്ലാത്തതുകൊണ്ടല്ലേ.
വെറുതെ.
ഇതാ സ്കൂളിൻ്റെ ഗ്രൗണ്ടൊക്കെ ആയിരുന്നു ഇല്ലേ?
പക്ഷെ ഇത് ശരിക്കും ഒരു വ്യൂ പോയിന്റ് തന്നെയാട്ടോ. നോക്ക്, അവിടെ ഒരു വലിയൊരു മൊട്ടക്കുന്ന് പോയി. പക്ഷെ അത് ഞങ്ങൾ കുറച്ച്
ഇവിടെ ഇവിടെ പുറത്തുനിന്ന് താഴെ നിന്നൊക്കെ വന്ന് പഠിക്കുന്ന പിള്ളേരുണ്ടാവുമല്ലോ, മൂന്നാറിലുള്ളവരല്ലാണ്ട് നമ്മുടെ പോലെ താഴെയുള്ളവർ, സിറ്റി ലൈഫിലുള്ളവരെല്ലാം വന്ന് പഠിക്കുന്നവർക്ക് ക്ലാസ്സിലേക്ക് ആദ്യത്തെ ഒരു മാസങ്ങളെല്ലാം വന്നു കഴിയുമ്പോൾ ടീച്ചേഴ്സ് ഏറ്റവും കൂടുതൽ പറയുന്നത് ഒന്നെങ്കിൽ ബോഡി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ബുക്കിൽ ശ്രദ്ധിക്കുന്നതായിരിക്കും. കാര്യം ഈ ജനലിക്കൂടെ പുറത്തേക്ക് നോക്കിയിരുന്ന് പോവും ഇല്ല കുഞ്ഞു,
സത്യം സീരിയസ്ലി ഭയങ്കര നല്ല വ്യൂ.
അത്രയ്ക്കും വ്യൂ. ചിലപ്പോൾ ചില സമയങ്ങളിൽ ഇത് ഫുള്ള് കോട കയറി ഒന്നും കാണാൻ പാടാണ്ടായിട്ട് വരും.
മൂടിക്കിടക്കുവായി
അപ്പോൾ ഇത്രയും ഉയരത്തിലാണ്, എത്ര ഉയരത്തിലാണ്
ഇത്രയും.
ഇത് കണ്ട എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ താഴേക്ക് ആ ബൈസൺ വാലി ഏരിയ എന്താണെന്ന് എനിക്ക് തോന്നുന്നു, കറക്റ്റ് അറിയില്ല കേട്ടോ. ഇങ്ങനെ
ഇത് അവിടെ ഡാമുണ്ട്. ദേ
അത് നമ്മുടെ ഇടുക്കി ആർച്ച് ഡാമാണെന്നാണ് തോന്നണേ, ഉറപ്പില്ല ആ കാണുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഇപ്പം നിലവിൽ ഇതിങ്ങനെ കാഴ്ചക്കാർക്ക് കയറി വരാൻ പറ്റില്ല, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിലവിലവിടെ ഒരു ഗേറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്.
സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമ്മുടെ സിനിമാ ലൊക്കേഷൻ കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അങ്ങനെയുള്ളൊരു കേസിൽ കയറി പോന്ന കേട്ടോ. അപ്പോൾ ഇവിടെ
കാരണം ഇത് റിസോർട്ട് ഇവരുടെ തന്നെ ഒരു പ്രൈവറ്റ് ആണല്ലോ, അപ്പൊ അതുകൊണ്ടാണ് ആ ഏരിയ ഒക്കെ ലോക്ക് ചെയ്തേക്കണേ.
അവരെന്താ ലീസ് നടത്തുന്നതാണ്, അപ്പോൾ അതുകൊണ്ട് ലോക്കഡാട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ ഈ സ്കൂള് പണിത് വെച്ചേക്കണ ഒരു പക്ക കൊളോണിയൽ സ്റ്റൈലല്ലേ കുഞ്ഞു,
നല്ല രസമുണ്ട്, ഫുൾ കല്ലൊക്കെ പതിപ്പിച്ചിട്ട്.
കല്ല് പതിപ്പിച്ച് ഒരു പഴയ ബ്രിട്ടീഷ് പാലസിൻ്റെ എല്ലാം ഒരു സെറ്റപ്പിൽ എന്താണോ സംഭവം നിന്ന് പോയി.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ റിസോർട്ട് പരിപാടികൾ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത് ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നു ആ സിനിമയ്ക്കകത്ത്, ഇത് മാത്രമേ ഉണ്ടായുള്ളൂ, വേറെ ഒരു ലൊക്കേഷനുകളില്ലായിരുന്നു.
ഒത്തിരി സമയം ഇത് തന്നെയാ കാണിച്ചത്.
പക്ഷേ ഇതിൻ്റെ കളറ് വേറെയായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് നമ്മുടെ ചെറിയ വീഡിയോ നിർത്തിയേക്കാം.
നിർത്തിയേക്കാം.
അപ്പോൾ ഈ ചെറിയൊരു കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്യുക.
അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ യാത്രകൾ, അതുപോലെ റിസോർട്ട് ടൂറ്, അതുപോലെ മദ്രാശി ടാക്കീസ്, ഇതൊക്കെ എല്ലാമായിട്ട് pineapple couple വരുന്നതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ല, ഇത് കൂടുതലുണ്ട് ഏഹ് വരാനാണ് ആഗ്രഹം. ഏഹ് അപ്പോൾ നമുക്ക് കൂടുതൽ ഓരോരുത്തർക്കും ഓരോ ഓരോ സെലക്ഷൻ ആയിരിക്കുമല്ലോ. എന്തായാലും യാത്രയാണ്, എല്ലാം വണ്ടി കയറി അങ്ങോട്ടും ഇങ്ങോട്ടും പോയുള്ള പരിപാടിയായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു കാഴ്ചയായിട്ട് വരുന്നവരെ എല്ലാവർക്കും വണക്കം.
ബൈ.